TG, മധ്യപ്രദേശിൽ നിന്നുള്ളൊരു ചിത്രം അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ട് കാണും. രാജീവ് ഗാന്ധി അയോധ്യ രാമക്ഷേത്ര നിർമ്മാണത്തിന് നൽകിയ സംഭാവനകളെ വർണ്ണിച്ചുകൊണ്ടാണ് കോൺഗ്രസ് പ്രവർത്തകർ വ്യാപകമായി മധ്യപ്രദേശിൽ ബോർഡുകൾ വെച്ചിരിക്കുന്നത്. രാജീവ് ഗാന്ധിക്ക് അയോധ്യ രാമക്ഷേത്രത്തിൻ്റെ കാര്യത്തിൽ എന്ത് സംഭാവനയാണുള്ളത്?
പോസിറ്റീവ് സംഭാവനകളുണ്ട് രാജീവ് ഗാന്ധിയുടെ. അത് കോൺഗ്രസ്സുകാർ പോലും മറന്നുപോയി, അല്ലെങ്കിൽ ഓർക്കാൻ ആഗ്രഹിക്കുന്നില്ല. അത് അവരുടെ വലിയൊരു അപരാധമാണ് അവർ രാജീവ് ഗാന്ധിയോട് ചെയ്യുന്നത്.
കേരളത്തിലല്ലേ? കേരളത്തിലല്ലേ?
കേരളത്തിലെ കോൺഗ്രസ് അല്ല, അഖിലേന്ത്യാ തലത്തിൽ തന്നെ ഈ രാമക്ഷേത്രവുമായിട്ട് ഡിസോസിയേറ്റ് ചെയ്തു കോൺഗ്രസ്. അങ്ങനെ ചെയ്ത ആളായിരുന്നില്ല രാജീവ് ഗാന്ധി. രാജീവ് ഗാന്ധിയാണ് ഈ 1949 അവിടെ വിഗ്രഹം വെച്ച് കഴിഞ്ഞപ്പോൾ അത് ലോക്ക് ചെയ്തല്ല. അപ്പോൾ ഇങ്ങനെ കമ്പി എഴുതിയിട്ടിട്ടുണ്ട്, ലോക്കുണ്ട്. ആ കമ്പി അഴിക്കുള്ളിലൂടെ നോക്കിയിട്ടാണ് തൊഴുതിട്ട് പോകുന്ന ആൾക്കാർ. അപ്പോൾ എല്ലാ വർഷവും ഈ മജിസ്ട്രേറ്റിന് കംപ്ലൈൻറ്റ് ചെയ്യും, ഞങ്ങൾക്ക് ലോക്ക് തുറന്നു തരണം. അപ്പോൾ സർക്കാരിനോട് ചോദിക്കും എന്ത് വേണം. സർക്കാർ പറയും ഇല്ല, അത് തുറന്നു കഴിഞ്ഞാൽ അത് അങ്ങനെയാണ്, വലിയ കുഴപ്പമുണ്ടാവും എന്നൊക്കെ പറയും. ശരി, തുറക്കണ്ട. ഇതിങ്ങനെ 1950 മുതൽ ഈ വഴിപാട് നടക്കുന്നുണ്ട് ഫൈസാബാദ് ജില്ലാ മജിസ്ട്രേറ്റിന് മുമ്പിൽ. ആ വർഷം 1986 രാജീവ് ഗാന്ധി മുഖ്യമന്ത്രിയെ വിളിച്ചു പറഞ്ഞു, ലോക്ക് തുറക്കാൻ ആപ്ലിക്കേഷൻ വരികയാണെങ്കിൽ നിങ്ങൾ എതിർക്കുകയൊന്നും വേണ്ട, മജിസ്ട്രേറ്റ് എന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ. അപ്പോൾ സർക്കാർ എതിർത്തില്ല. അപ്പോൾ ഈ സർക്കാർ എതിർത്തില്ലെങ്കിൽ പിന്നെ മജിസ്ട്രേറ്റിന് ഈ ലോക്ക് തുറക്കാൻ എന്താ തടസ്സം?
അതെ, തടസ്സം എന്താണ്?
ലോക്ക് തുറക്കാനായിട്ട് ഉത്തരവായി. അങ്ങനെ ലോക്ക് തുറന്നു. വാസ്തവത്തിൽ അതൊരു വലിയ മൈൽ സ്റ്റോണായിരുന്നു രാമജന്മഭൂമി മൂവ്മെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം. ആ ലോക്ക് തുറക്കുക എന്ന് പറഞ്ഞാൽ ലെജിറ്റിമേറ്റായിട്ട് ഇന്നർ കോർട്ട്യാർഡിലേക്ക് ആദ്യമായിട്ട് കോടതി ഉത്തരവ് സമ്പാദിച്ച് ഹിന്ദുക്കൾ കയറുകയാണ് ചരിത്രത്തിലാദ്യമായിട്ട്.
ലീഗലൈസ് ചെയ്തു,
ലീഗലൈസ് ചെയ്തു. ഇത് ചെയ്തത് രാജീവ് ഗാന്ധിയുടെ ഇനിഷ്യേറ്റീവാണ്. രാജീവ് ഗാന്ധി അതിൽ കള്ളക്കളിയൊന്നും കളിച്ചില്ല കേട്ടോ. ആകെ പറഞ്ഞത് സർക്കാരിൻ്റെ ഭാഗത്ത് ഒരു തടസ്സവാദവും ഉന്നയിക്കേണ്ട, മജിസ്ട്രേറ്റ് തീരുമാനിക്കട്ടെ. മജിസ്ട്രേറ്റ് തീരുമാനിച്ചു. ഇത് രാജീവ് ഗാന്ധി ചെയ്ത ഒരു വലിയ കാര്യമല്ലേ ഹിന്ദു സമാജത്തോട്. നമ്പർ 2, അത് കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണം തുടങ്ങുന്നത് അയോധ്യയിൽ നിന്നാണ്. ആ വർഷം അദ്ദേഹം മരിച്ചുപോയി, ദാരുണമായിട്ട് മരിച്ചുപോയി. എന്ത് ചെയ്യും, കൊല്ലപ്പെട്ടു.
കൊല്ലപ്പെട്ടു.
അപ്പോൾ പിന്നെ അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ അദ്ദേഹം ഉണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷേ ഇത് ചർച്ച ചെയ്ത് ഒരു ലോജിക്കൽ കൺക്ലൂഷനിൽ എത്തിക്കുമായിരുന്നു. കാരണം ഈ കാർ സേവ എന്ന് പറഞ്ഞ് ഏർപ്പാടുണ്ടല്ലോ. ഈ കാർ സേവ എന്നുള്ള ഐഡിയ രാജീവ് ഗാന്ധി അലോ ചെയ്തത് ഐഡിയ അശോക് സിംഗാളിൻ്റെയാണ്. രാജീവ് ഗാന്ധി ചോദിച്ചു, കാർ സേവ എന്ന് പറഞ്ഞ് നിങ്ങൾ ചെയ്യാൻ പോകുന്നത് എന്താ അവിടെ? അപ്പോൾ ക്ലീനിങ് ഇതുപോലത്തേക്കുള്ള കാര്യങ്ങളുണ്ടായിരുന്നു, വേറെയും ചില ഐഡിയാസൊക്കെ ഉണ്ടായിരുന്നു. രാജീവ് ഗാന്ധി പറഞ്ഞു, ഈ ക്ഷേത്രത്തിലേക്ക് കയറുന്ന ഗോപുരത്തിൻ്റെ അടിത്തറ, ഇതിൻ്റെ പണി തുടങ്ങുക, അതാണ് കാർ സേവ, അത് ഞാൻ അനുവദിക്കാം. ഈ ഗോപുരത്തിൻ്റെ അടിത്തറ നാളെ അമ്പലത്തിൻ്റെ അടിത്തറയായിട്ട് മാറ്റുകയോ അല്ലെങ്കിൽ നാലമ്പലത്തിൻ്റെ അടിത്തറയാക്കുകയോ, നിങ്ങൾക്ക് അടിത്തറയാണല്ലോ, അത് ഏതിൻ്റെ വേണമെങ്കിലും അടിത്തറയാക്കി മാറ്റാം, ഒരു സ്ലാബ് വാർത്ത് റെഡിയാക്കുക, ഇതാണ് കർസേവ.
ക്ഷേത്രത്തിൻ്റെ അടിത്തറ രാജീവ് ഗാന്ധിയുടെ സംഭാവനയാണ്.
ഈ കാർസേവ അടിത്തറയല്ല സംഭാവന, ആ കാർസേവ അനുവദിച്ചു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ സംഭാവന. അങ്ങനെയാണ് കാർസേവയുടെ തുടക്കം. ഇതിൻ്റെ പേരിൽ രാജീവ് ഗാന്ധിയെ ഇനി ചീത്ത വിളിക്കാനൊന്നും ബാക്കിയില്ല. ഇത് ഹിന്ദു പക്ഷത്തിന് വേണ്ടി രാജീവ് ഗാന്ധി ചെയ്ത ഒരു ഉപകാരമാണ്. അതില്ല എന്ന് പറയാൻ ഒരു ഹിന്ദുവായി എനിക്ക് സാധ്യമല്ല. അതിനുശേഷം ആ മനുഷ്യൻ കൊല്ലപ്പെട്ടു, എന്ത് ചെയ്യാൻ പറ്റും? നരസിംഹറാവു ഇത് ഒരുപക്ഷെ സെറ്റിൽ ചെയ്തതിന് നരസിംഹറാവുവിനെ കോൺഗ്രസ് ഒന്നും ചെയ്യാൻ സമ്മതിച്ചില്ല. രാജീവ് ഗാന്ധിയുടെ മരണത്തിന് ശേഷം കോൺഗ്രസ്സിന് വലിയൊരു ഷിഫ്റ്റ് വന്നു. നരസിംഹറാവുവിൻ്റെ കാലത്ത് സോണിയാഗാന്ധി ഇടപെട്ടില്ല, പൊളിറ്റിക്സിലില്ല എന്നൊക്കെ പറഞ്ഞ് മാറി നിന്നു. സോണിയാഗാന്ധി ഇടപെട്ടതിന് ശേഷം വലിയൊരു ഷിഫ്റ്റ് വന്നു. ഇത് സ്വപൻദാസ് ഗുപ്ത പോലെ ജേർണലിസ്റ്റുകളൊക്കെ സമ്മതിക്കുന്നൊരു കാര്യമാണ്. കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റുകാരുടെ കയ്യിലേക്ക് പോയി. വാസ്തവത്തിൽ കോൺഗ്രസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കമ്മ്യൂണിസ്റ്റുകാരുടെ വേറൊരു ഭാഗമാണ്.
പതിപ്പായി
എക്സ്റ്റെൻഡഡ് നെഹ്റുവിസം ആയി. നെഹ്റുവിൻ്റെ ഒരു സെക്യുലർ ഇതുണ്ടായിരുന്നു. നെഹ്റുവിൻ്റെ കാലത്ത് സംഭവിച്ചത്, നെഹ്റു വലിയ സെക്യുലറാകുകയും പ്രോ മുസ്ലിം ആകുകയും നിൽക്കുമ്പോൾ ഇപ്പുറത്ത് ബാലൻസ് ചെയ്യാനായിട്ട് K.M. Munshi, Sardar Patel, Lal Bahadur Shastri, Gulzarilal Nanda, Pandit Vallabh Pant ഇതുപോലെയുള്ള ഘടാഘടിയന്മാരുണ്ടായിരുന്നു ഇപ്പുറത്ത് ബാലൻസ് ചെയ്യാനായിട്ട്. അപ്പോൾ നാഷണൽ സ്ട്രീമിലുള്ള ഒരു പ്രോ ഹിന്ദു നേതൃത്വം കോൺഗ്രസ്സിനുണ്ട് എന്നൊരു വിശ്വാസം ഹിന്ദുക്കളുടെ ഉള്ളിലുണ്ടായിരുന്നു. അതുകൊണ്ട് കോൺഗ്രസ്സിനെ അവർ വിശ്വസിച്ചിരുന്നു. ഇന്ദിരാഗാന്ധി സോഫ്റ്റ് ഹിന്ദുത്വ ഉള്ള ഒരു സ്ത്രീയായിരുന്നു, അതുകൊണ്ട് അവരെയും കുറേ വിശ്വസിച്ചു. രാജീവ് ഗാന്ധി ഈ വക കാര്യങ്ങൾ ചെയ്തുകൊണ്ട് രാജീവ് ഗാന്ധിയെ വിശ്വസിച്ചു. പക്ഷേ പിന്നീട് ഹിന്ദുക്കൾക്ക് കോൺഗ്രസ്സിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു. നഷ്ടപ്പെട്ടെങ്കിൽ പോട്ടെ, ഞങ്ങൾക്ക് മുസ്ലിം മതി എന്നുള്ള രീതിയിലേക്ക് കോൺഗ്രസ് മാറുകയും ചെയ്തു.
പിന്നീട് മാറി.
അത് CPM-ൻ്റെ സ്വാധീനമാണ്. CPM direct ഈ ആൾക്കാർ വിചാരിക്കുന്ന പോലെ സീതാറാം യെച്ചൂരിയുടെ സ്വാധീനമൊന്നുമല്ല, അത് ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയുടെ സ്വാധീനമാണ്.
ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ അന്ന് ലെഫ്റ്റ് ലിബറൽസ് ഉണ്ട്, ഇന്ന് അവർ വോക്സായിട്ട് മാറിയിരിക്കുന്നു. അരാജകവാദികളാണ്. ഏത് രാഷ്ട്രത്തെയും തകർക്കുക, പ്രത്യേകിച്ച് ഭാരതത്തെ തകർക്കുക, ഈ ഐഡിയ ഉള്ളവർ. അവരുടെ കൈകളിലെ പാവയാണ് സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും എല്ലാം. ഈ ജയറാം രമേശ് അവരുടെ ഒരു ഏജൻ്റാണ്. ഇങ്ങനെ അതിൻ്റെ താഴെ ഇവിടെയുള്ള രാമന്മാരും രമേശന്മാരും ഉണ്ടല്ലോ, VT Balram, Ramesh ചെന്നിത്തലയൊക്കെ.
Satheesan.
ഇതിൻ്റെയൊക്കെ കോമ്പിനേഷനാണ് ഈ ജയറാം രമേശ് എന്നൊക്കെ പറയുന്നതിൻ്റെ വിഘടിത രൂപങ്ങളാണ് KERALA ത്തിൽ കിടക്കുന്ന ജയറാമും രമേശും എല്ലാം. അപ്പോൾ ഈ രീതിയിൽ ഇവർ പ്രോ മുസ്ലിമായി മാറി. ഇതൊന്നും ആരും പച്ചയ്ക്ക് പറയില്ല, ഒരു ഹിന്ദുവും പച്ചയ്ക്ക് പറയില്ല. പക്ഷെ ഉള്ളിലിങ്ങനെ ശരി നോക്കാം. ഇതാണ് കോൺഗ്രസ്സിന് സംഭവിച്ചത്. ഇപ്പോൾ രാജീവ് ഗാന്ധി തീർച്ചയായിട്ടും അതിന് സംഭാവന ചെയ്തു. അത് ഏതെങ്കിലും കോൺഗ്രസ്സുകാർ ഇപ്പോഴെങ്കിലും സമ്മതിക്കുന്നുണ്ടെങ്കിൽ, ആ മനുഷ്യനോടുള്ള നന്ദി കാണിക്കുന്നുണ്ടെങ്കിൽ അത് നല്ലത് തന്നെയാണ്. അതിനെ മോശമായിട്ട് ഞാൻ കാണില്ല.
പക്ഷേ ഒരു സംശയം ടി ജി, ഈ രാജീവ് ഗാന്ധി ആത്മാർത്ഥത കൊണ്ട് ചെയ്തതാണോ? ഷാബാനു കേസിലെ സുപ്രീം കോടതി വിധി വന്നതിന് ശേഷം അതിനെ മറികടക്കാൻ ഒരു ബില്ല് കൊണ്ടുവരികയും അങ്ങനെ ഉണ്ടായി ഹിന്ദുക്കൾക്കിടയിലുണ്ടായ ഒരു അസ്വാരസ്യമോ അല്ലെങ്കിൽ ആശങ്കയോ മറികടക്കാൻ വേണ്ടി രാമജന്മഭൂമി ഉപയോഗിച്ചു എന്നൊരു ആക്ഷേപമുണ്ടല്ലോ.
അതിന് വേണ്ടിയിട്ടെങ്കിലും ഉപയോഗിച്ചല്ലോ, ഇല്ലേ?
അല്ല, ഒരു ഹിന്ദു കോസിന് വേണ്ടിയാണെന്ന് പറയാൻ പറ്റുമോ?
പറയട്ടെ, വാഴ നനയ്ക്കാനായിട്ടാണ് നനച്ചത് രാജീവ് ഗാന്ധി. കൂടെ ചീരയും നനഞ്ഞു. പക്ഷെ ചീരയ്ക്കും വെള്ളം കിട്ടിയല്ലോ. ഭാരതത്തിലെ ഹിന്ദുവിനെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും ഒരു പിച്ചയെങ്കിലും ആ മനുഷ്യൻ തന്നല്ലോ, വേറെ ആരെങ്കിലും തന്നോ? അതിൻ്റെ നന്ദിയാണ് ഞാൻ ഈ പ്രകടിപ്പിച്ചത്. ഒരു പ്രധാനമന്ത്രി, ഒരു പൊളിറ്റീഷ്യൻ ചെയ്യുന്നതിൽ ഒരു പൊളിറ്റിക്കൽ ആംഗിളും ഉണ്ടാകും, ഒരു സംശയവുമില്ല. പ്യുവറായിട്ട് സോഷ്യൽ സർവീസ് ചെയ്യുക, പ്യുവറായിട്ട് റിലീജിയസ് സർവീസ് ചെയ്യുക, ഇങ്ങനൊരു സാധനം രാഷ്ട്രീയക്കാരുടെ ജീവിതത്തിലില്ല. അവർ ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ ഒരു രാഷ്ട്രീയ ലക്ഷ്യം ഉണ്ടാകും, ഉണ്ടായിക്കോട്ടെ, വിരോധമില്ല. രാഷ്ട്രീയ ലക്ഷ്യത്തിന് വേണ്ടിയിട്ടെങ്കിലും ഹിന്ദുവിന് വേണ്ടി ഒരു സഹായം ചെയ്തല്ലോ. ഇതില്ല, ഞാൻ ചത്താലും ശരി ഹിന്ദു സമാജം മുടിയണമെന്ന് പറഞ്ഞല്ലേ VD Satheesan നടക്കുന്നത്, സത്യമല്ലേ? VT ബൽറാമിനോട് ചോദിക്കുക, എടോ ഹിന്ദു സമാജം കംപ്ലീറ്റ് നശിക്കും, കൂടെ താനും നശിക്കും, സമ്മതമാണോ എന്ന് ചോദിച്ചാൽ VT Balram, എനിക്ക് സമ്മതമാണ്, ഞാൻ തട്ടിപ്പോയാലും വേണ്ടിയില്ല, ഇവന്മാരെ കൊല്ലണം.
Rahul Gandhi ഇപ്പം മുടിഞ്ഞാൽ മതി,
ഇതാണ് VT ബൽറാമിൻ്റെ ആശയം. എം സ്വരാജിനോട് ചോദിച്ചു നോക്ക്, അയാളും പേരിന് ഹിന്ദുവാണ്, ആണെന്ന് അയാൾ സമ്മതിക്കില്ല. പക്ഷേ അയാളോട് ചോദിക്കുക, ഹിന്ദു സമാജം മരിക്കാൻ കൊല്ലാൻ പോവുകയാണ്, എന്ത് പറയുമെന്ന് ചോദിച്ചാൽ കൊള്ളാം കൊള്ളാം കൊള്ളാം, ഞാൻ ജനലിൽ കൂടെ നോക്കി ആഹ്ലാദിച്ചോളാം എന്ന് പറയും. സ്വന്തം നേട്ടത്തിന് വേണ്ടിയിട്ടെങ്കിലും ഈ ഹിന്ദു സമാജത്തോടൊരു ദയ കാണിക്കണ്ടേ? അത് ചെയ്യില്ലേ ഞാൻ ഈ പറഞ്ഞ അധമന്മാർ. അതുകൊണ്ട് രാജീവ് ഗാന്ധി അത് ചെയ്തു. അതിനകത്ത് അദ്ദേഹത്തിന് എന്തെങ്കിലും ഈ പറഞ്ഞ രാഷ്ട്രീയ ലക്ഷ്യങ്ങളും ഉണ്ടെങ്കിലും ഉണ്ടായിക്കോട്ടെ.
രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ടായെങ്കിൽ
രാഷ്ട്രീയ ലക്ഷ്യങ്ങളെല്ലാവർക്കും ഇല്ലേ? മോദി എന്താ രാഷ്ട്രീയ ലക്ഷ്യമില്ലാത്ത ആളാണോ? ഓ, അമ്പലത്തിൽ രാഷ്ട്രീയം കലർത്തുന്നു. ആരാ പറയുന്നറിയാമോ? CPM. CPMൻ്റെ കയ്യിൽ എത്രയാ അമ്പലം KERALA ത്തിൽ?
3000-ലേറെ ക്ഷേത്രങ്ങളുണ്ട്.
3000-ലേറെ ക്ഷേത്രങ്ങൾ കക്ഷത്തിൽ വെച്ച ആൾ പറയുകയാണ് ഒരു ക്ഷേത്രത്തിൽ ദേ മോദി കയറുന്നേ. അത് ശരിയല്ലേ? മോദി അതിൻ്റെ ഭരണക്കാരനൊന്നും അല്ലല്ലോ.
അതെ,
പ്രാണപ്രതിഷ്ഠ സമയത്ത് അവിടെ കയറി ഒരു ആരതി ഒഴിഞ്ഞിട്ട് അങ്ങനെ അങ്ങയുടെ പാട്ടിന് പോയി. അങ്ങനെ ഇപ്പോൾ അയോധ്യയിലില്ല. ഇവിടെ കുളിച്ചുകൊണ്ട് താമസിക്കുകയാണ് ശബരിമലയിൽ. എത്ര ദിവസം വണങ്ങുക പോലും ഇല്ല.
എന്നാലൊന്നും വണങ്ങത്ത് പോലുമില്ല.
ഇയാൾ വിഗ്രഹത്തിന് മുമ്പിൽ നിൽക്കുക. കെ രാധാകൃഷ്ണൻ്റെ നിപ്പ് കണ്ടിട്ടുണ്ടോ? അയാളോ തൊഴില്ല. എന്നാൽ തൊഴാൻ വന്നവരെ തൊഴാൻ സമ്മതിക്കേണ്ടേ? അതും ആ കഴുത ചെയ്യുന്നില്ല.
വടി പോലെ മുന്നിൽ വന്ന് നിൽക്കും,
തടി പോലെ മുമ്പിൽ വന്ന് നിൽക്കും. എന്ത് പണ്ടാരത്തിന് അയാൾ നിൽക്കുന്ന മുമ്പിൽ? മാറിയെങ്കിലും നിന്നൂടെ? ഈ കാര്യസ്ഥന്മാരൊക്കെ നിൽക്കുന്ന ഇപ്പോൾ കണ്ടില്ല, അവരൊരു സൈഡിൽ മാറി ഇങ്ങനെ നിൽക്കും. ഞാൻ ടിപ്പിക്കൽ ഒരു സംവിധായകനെ ഞാൻ കണ്ടത് ജി അരവിന്ദൻ, അവനവൻ കടമ്പ എന്ന നാടകം. അതിൻ്റെ ഫസ്റ്റ് അത് കാണിച്ചത് ഇവിടെ തിരുവനന്തപുരത്ത് മണക്കാട് ഹൈസ്കൂൾ എന്നാണ് എൻ്റെ ഓർമ്മ. മുറ്റത്ത് രണ്ട് വലിയ മാവിങ്ങനെ പടർന്ന് നിൽക്കുന്ന സ്ഥലം. ഈ മാവിൻ്റെ ചുവട്ടിൽ ചാണകം മെഴുകിയ തറയിൽ ആ കുരുത്തോലയൊക്കെ വെച്ച് അലങ്കരിച്ച് നമ്മുടെ സർപ്പം തുള്ളലിനും ചെയ്യുന്ന പോലെ ചെയ്ത് ഇതിൻ്റെ സംവിധാനം അവനവൻ കടമ്പ നാടകം കാവാലത്തിൻ്റെയാണ്, കാവാലം നാരായണ പണിക്കരുടെ സംവിധാനം ജി അരവിന്ദൻ. ഞാൻ ഈ നാടകം നേരത്തെ ഭാഷാഭൂഷണിൽ അച്ചടിച്ചു വന്നു, ഞാൻ വായിച്ചു. പക്ഷേ ഇതെങ്ങനെ വിഷ്വലൈസ് ചെയ്യുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അവിടെയാണ് അരവിന്ദൻ്റെ പ്രതിഭ. അത് കാണാനായിട്ട് ഞാൻ ഇൻവൈറ്റഡ് ഓഡിയൻസിന് മുമ്പിലാണ് ഇത് കാണിക്കുന്നത്. വലിയ വലിയ ആൾക്കാർ, TN Nair, Veeraraghavan, അവർ ഇവരൊക്കെയാണ്. വേറെ നമ്മളെ പോലുള്ള, ഞാൻ എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കുന്നു. ഒടുവിൽ കൈയും കാലും ഒക്കെ പിടിച്ചിട്ട് കാവാലത്തിൻ്റെ മകൻ, ഇപ്പോൾ കാവാലം ശ്രീകുമാറില്ലേ പാട്ടുകാരൻ, അദ്ദേഹത്തിൻ്റെ ഒരു പരിചയക്കാരൻ എൻ്റെ കൂടെ പഠിക്കുന്നത്. അയാൾക്ക് നാടകത്തിൽ താല്പര്യമൊന്നുമില്ല. എൻ്റെ ബഹളം കണ്ടപ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ ശ്രീകുമാറിനോട് പറഞ്ഞു നിങ്ങൾക്ക് ടിക്കറ്റ് മേടിച്ചു തരാമെന്ന് പറഞ്ഞ് അങ്ങനെ പോയി കണ്ടു. അന്ന് ഞാൻ കാണുന്ന സീൻ ഇതാണ്. ഒരു സൈഡിൽ മുണ്ടിങ്ങനെ കയറ്റി മടക്കി കുത്തി ഒരു വിൽ സിഗരറ്റും പോച്ച് ജി അരവിന്ദൻ നിൽക്കുന്നു. ജോലിയെല്ലാം കഴിഞ്ഞു, ഇനിയിപ്പോൾ പിള്ളേർക്ക് ചെയ്യാനുള്ളത് ബാക്കിയുള്ളൂ. അന്നാണ് ഞാൻ നെടുമുടി വേണുവിനെ ആദ്യമായിട്ട് കാണുന്നത്. അപ്പോൾ ഇങ്ങനെ സൈഡിൽ മാറി നിൽക്കും കാര്യസ്ഥന്മാർ. കെ രാധാകൃഷ്ണൻ വേണമെങ്കിൽ ഇതുപോലെ ശബരിമലയിൽ മാറി നിൽക്കാം.
സൈഡിൽ പോയി നിൽക്കാം.
മുണ്ടൊന്ന് കയറ്റി മടക്കി കുത്തിയിട്ട് വേറപ്പൊക്കെ ഒന്ന് മടിച്ച് കളഞ്ഞിട്ട് ഇനി എല്ലാവരുടെയും ദർശനം നടക്കട്ടെ, പണിയൊക്കെ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്, ഈ ഭാവം വേണമെങ്കിൽ കാണിക്കാം. നടയിൽ വന്നിങ്ങനെ പൊട്ടനെ പോലെ നിൽക്കരുത് മനുഷ്യനെ ഉപദ്രവിക്കാൻ. കുറഞ്ഞ പക്ഷം ഇനി അങ്ങനെ നിന്നു പോട്ടെ, മോദി ഒന്ന് അമ്പലത്തിൽ പോയി എന്ന് പറഞ്ഞിട്ട് പരാതി. 3000 അമ്പലം കക്ഷത്തിൽ വെച്ചിരിക്കുന്ന ആൾക്കാർ. ഇതാണ് ഇവരുടെ കാപട്യം. ഞാൻ പറയുന്നത് രാഷ്ട്രീയ ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണെങ്കിലും രാജീവ് ഗാന്ധി അത് ചെയ്തത് ഒരു ഉപകാരം തന്നെയാണ്. അതിനുള്ള നന്ദി എല്ലാ ഹിന്ദുക്കൾക്കും വേണ്ടി ഞാൻ രാജീവ് ഗാന്ധിക്ക് കൊടുക്കും, തീർച്ചയായിട്ടും കൊടുക്കും.
തീർച്ചയായും അത് സ്മരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്.
കാര്യം തന്നെയാണ്.
KERALA ത്തിലെ കോൺഗ്രസ്സുകാർക്ക് അതിന് കഴിയുന്നില്ലെങ്കിലും നോർത്ത് ഇന്ത്യയിൽ അതവർ ചെയ്യുന്നുണ്ട്.
നല്ല കാര്യം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.